ആ okay okay. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Kashmir വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ടുള്ള അവരുടേതായിട്ടുള്ള കുറേ ഫുഡ് ഐറ്റംസിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫുഡ് ഐറ്റംസിലാണ് ബാക്കി നമ്മൾ കഴിക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
अब लगा।
ആഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? കഴിച്ചു തുടങ്ങാൻ വേണ്ടി പോവാണോ?
ഓ, ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ്.
ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? സുധാ നിപ്പുണ്ട്. നസറിൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, നല്ല ക്ലൈമറ്റ്.
ഓക്കെ. റയാൻ റയാൻ ആ പട ഡ്രൈ ആയിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ. ക്യാ ചീസ് ഹൈ?
सर मैं पूरा डिश बना के दे देता हूँ ना आपको पहले, फिर बताऊंगा मैं आपको।
ആ ഓക്കെ ഓക്കെ okay ഓക്കെ ഓക്കെ.
हाँ, पहले पूरा डिश बना के देता हूँ।
ഫുള്ളും സെറ്റ് ചെയ്യണം. ഇവിടെ സംഭവം മഞ്ഞൊക്കെ ഉരുകി കിടക്കണതിൻ്റെ പേരിലാണ് ഇവിടെ ഇങ്ങനെ ചെളി പോലെയൊക്കെ സംഭവം ഉള്ളത്. അല്ലാതെ നമ്മൾ അവിടുത്തെ പോലത്തെ ചതുപ്പ് നിലങ്ങളോ അങ്ങനെ ഒന്നും തന്നെ അല്ല.
एक मिनट
Okay okay okay. ഹാത്ത് നേരം.
ये आपके लिए है Plate,
Okay, thank you. അപ്പോൾ നമ്മുടെ ഫുഡ് ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്.
आपके लिए वो।
സ്പെഷ്യൽ ഫുഡാണ്. ഓക്കെ.